നമസ്കാരം. പതിരും കതിരും. കൊടിയായ കൊടിയൊക്കെ നിന്റെ ചെഞ്ചോരയിൽ പശയിട്ടതാണെന്നറിഞ്ഞു. എന്തിനാണ് ഇന്നത്തെ സമരം, ഭരിക്കുവാനാണോ? കർക്കടക വർദ്ധിക്ക് കൂലി കൂട്ടിത്തരാൻ ഒത്തിരി മിരട്ടണം കുഞ്ഞെ. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കൂലിപ്പണിക്കാരൻ്റെ ചിരി എന്ന കവിതയിലെ പൊള്ളിക്കുന്ന വരികളാണിത്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ചോര കൊണ്ട് ഒരു കൊടിയും പശയിട്ടതായി നമുക്കറിയില്ല. പക്ഷേ അവരെ ഉണ്ണിയാർച്ചയെ എന്ന വണ്ണം പാർട്ടി ലാളിക്കുന്നുണ്ട്. മന്ത്രിയോട് ചെയ്ത ജോലിക്ക് കൂലി ചോദിച്ച തൊഴിലാളികൾക്കെതിരെ കലാപത്തിന് പോലീസ് കേസെടുക്കുന്നു. അവർക്കെതിരെ പോസ്റ്റിടുന്ന സി പി എമ്മുകാരെ പാർട്ടി വരുതിയിലാക്കി തരം താഴ്ത്തുന്നു. കൂലി കൂട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നവർ തളർന്നു സെക്രട്ടേറിയറ്റ് നടയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. കർക്കടക മാസത്തിലെങ്കിലും ഞങ്ങൾക്ക് ചെയ്ത ജോലിയുടെ കൂലിതാ എന്ന് പറഞ്ഞ് മഞ്ചേരിയിലും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ആശുപത്രി ജീവനക്കാർ അലമുറയിടുന്നു. മന്ത്രിയോട് ശമ്പളം ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മന്ത്രിയെ മുന്നിൽ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് വാവിളർന്ന് സെൽഫി എടുക്കാൻ തൊഴിലാളികൾ തള്ളിക്കയറിയിരുന്നെങ്കിൽ മന്ത്രി ചേർത്ത് പിടിക്കുമായിരുന്നു. മന്ത്രിയുടെ സാരി തുമ്പ് പോലും പുളകാർദ്രമായേനെ. പകരം മൂന്ന് മാസത്തിലേറെയായി ഞങ്ങൾക്ക് ശമ്പളമില്ല എന്ന് പറഞ്ഞ് ചുറ്റും കൂടിയ ജീവനക്കാർ മന്ത്രിക്കെതിരെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു. രോഷം കൊണ്ടു. അതോടെ ഡിവൈഎഫ്ഐക്കാർ ജീവനക്കാരെ തല്ലാനിറങ്ങി. രക്ഷാപ്രവർത്തനം. ഒരു സഖാവ് വിളിച്ചു പറഞ്ഞു, നിനക്കൊന്നും ശമ്പളമില്ല, വേണേൽ പോയി ജോലി ചെയ്യണടാ. മന്ത്രി കൊച്ചമ്മയെ രക്ഷിച്ചുകൊണ്ട് പോകാൻ വന്ന ആശുപത്രി പ്രിൻസിപ്പാൾ പറഞ്ഞു, മൂന്ന് മാസത്തെയല്ലേ ഉള്ളൂ, രോഗികളെ തനിച്ചു കിടത്തി ഇവിടെ നിൽക്കാതെ പോയി ജോലി ചെയ്യൻ. ഒറ്റ ദിവസം ശമ്പളം മുടങ്ങിയാൽ മുറുമുറുക്കുന്ന മേലാളന്മാർ പറയുകയാണ്, ശമ്പളം ചോദിക്കുന്നത് ഇങ്ങനെയാണോ എന്ന്. പിന്നെ എന്താടോ ഡോക്ടറെ, തൻ്റെയൊക്കെ കാല് നക്കണോ ജോലി ചെയ്ത കാശ് വാങ്ങാൻ? നിങ്ങൾക്കൊന്നാം തീയതി ശമ്പളത്തിന് പകരം പരുത്തിക്കുരുവും പിണ്ണാക്കുമാണോ സർക്കാർ തരുന്നത്? കർക്കടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്നാണ് പറച്ചിൽ. പക്ഷേ കർക്കടകം കഴിഞ്ഞാലും വീണമന്ത്രിയുടെ ദുർഘടങ്ങൾ മാറുമെന്ന് തോന്നുന്നതേയില്ല. കർക്കടക മാസത്തിൽ അവർക്കേറ്റ ഹേമദണ്ഡങ്ങൾ അത്രയേറെയുണ്ട്. പത്തില കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടും കിഴിയും നസ്യവും ചെയ്തിട്ടും ആരോഗ്യമൊട്ടും ശരിയാകുന്ന മട്ടല്ല. തല പുറത്തു കാണിച്ചാൽ ജനം പ്രാകാൻ തുടങ്ങും. എവിടെ ചെന്നാലും കൂവലും കഞ്ഞിയും. മഞ്ചേരിയിൽ ചെന്നപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ മൈക്കിൻ്റെ മുമ്പിൽ നിന്നും വിളിച്ചു പറഞ്ഞത് മാഡം തോന്നിയ പോലെ വർത്തമാനം പറയരുത് എന്നാണ്. അവിടെ ചമ്മി. മഞ്ചേരി ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് തന്ന രേഖ മന്ത്രി പൊക്കി കാണിച്ചു. പക്ഷേ ഈ വിവരം ഇത്രയും നാളായിട്ടും നഗരസഭ അറിഞ്ഞിട്ടില്ല. അപ്പോൾ മന്ത്രി പറഞ്ഞു, സർക്കാർ രേഖയാണല്ലോ സംസാരിക്കുന്നത്.
പുഞ്ചിരിയായൊരു തൂനിലാവേറ്റ് എന്ന മട്ടിൽ മന്ത്രി ചിരിച്ചു. അവിടെ നിന്നും കുറെ കൈക്രിയകളും പ്രസംഗങ്ങളും നടത്തിയിട്ട് പോയി. അതിനുശേഷമായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. കൂലി ചോദിക്കാൻ ജനങ്ങൾക്ക് മുമ്പിൽ നിന്ന പ്രസ്ഥാനമാണ് സി പി എം. കൂലിപ്പണിക്കാർക്കായി വരമ്പത്തും കായൽ തീരത്തും ചെങ്കൊടി പാറിച്ചവർ, പാട്ടവാരത്തിനും പട്ടയത്തിനും വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് സമരം ചെയ്ത പാർട്ടി, ബീഡി തെറുക്കുന്നവനെയും തൊണ്ടു തല്ലുന്നവനെയും സംഘടിപ്പിച്ച് മുതലാളിമാർക്കെതിരെ സമരം ചെയ്ത പാർട്ടി, കൂലിക്കൂടുതൽ ആവശ്യപ്പെട്ട് നാട്ടിലെ ബസ് സർവീസും നെല്ലുകുത്തുന്ന മില്ലുകളും പൂട്ടിച്ച പാർട്ടി. ആ പാർട്ടി ഭരിക്കുമ്പോൾ ഏഴാം കൂലികൾ കൂലിക്കായി മുറവിളി കൂട്ടുന്നു, എവിടെ ഞങ്ങളുടെ പച്ചരി ദൈവം? അവർക്ക് നേരെ ഡിവൈഎഫ്ഐക്കാർ തല്ലാനിറങ്ങുന്നു. പോലീസിൻ്റെ ജോലി കേസെടുപ്പ് മാത്രം. തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗമെന്ന് കവിത എഴുതിയ ആളാണ് ചുള്ളിക്കാട്. ഇപ്പോൾ പാർട്ടിയിൽ അധികാരത്തിൻ്റെ ഒരു ചുള്ളിയെങ്കിലും പ്രതീക്ഷിച്ച് കഴിയുന്നു ബാലചന്ദ്രനും. ചുള്ളിക്കാട് എഴുതിയ ആദ്യം ഉദ്ധരിച്ച കവിതയിലെ വരികൾ അറം പറ്റിയല്ലോ കവി സഖാവേ. കർക്കടക വറുതിക്ക് കൂലി കൂട്ടിത്തരാൻ ഒത്തിരി മിരട്ടണം കുഞ്ഞെ. ഈ ചുള്ളിക്കാട് കാണുന്നുണ്ടോ നിങ്ങളുടെ സർക്കാരിൻ്റെ നെറുകേട് വല്ലതും? പ്രശസ്ത കവിയായ കുരീപ്പുഴ അമ്മ മലയാളത്തെപ്പറ്റി ചൊല്ലിയ ഒരു വരി കൂടി ഇതോടൊപ്പം ചേർത്ത് വയ്ക്കാം. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വാക്ക് തന്ന മലയാളം. മലയാളം വാക്കുകൾ നമുക്ക് തന്നനുഗ്രഹിച്ചത് മറ്റൊന്നിനു വേണ്ടി കൂടിയാണ്. കൂലി പോരെന്നറിഞ്ഞ് തർക്കിക്കുവാൻ വാക്ക് തന്ന മലയാളം. കവികൾ പാടിയതുപോലെ കൂലി കൂട്ടിത്താ എന്നല്ല അവർ പറഞ്ഞത്, ചെയ്തതിൻ്റെ കൂലിതാ എന്നാണ്. പക്ഷേ ചോദ്യം അല്പം ഉറക്കെയായിപ്പോയി. വീണ ജോർജിൻ്റെ നാട്ടിലൊരു കവിയുണ്ടായിരുന്നു, കടമ്മനിട്ട രാമകൃഷ്ണൻ. അദ്ദേഹം എഴുതിയ കുറത്തി എന്ന കവിതയിലുമുണ്ട് പുതിയ കാലത്തെ കമ്മ്യൂണിസത്തിന് ചേരുന്ന കുറേ വരികൾ. നിങ്ങൾ ഭരണമായി പണ്ടാരമായി, പല പുതിയ രീതികൾ പുതിയ ഭാഷകൾ, പഴയ നീതികൾ നീതിപാലകർ, അല്പമല്പമുറക്കയായ ചോദ്യം അവിടെ കുഴിയിലാകെ മുഴങ്ങി നിന്നപ്പോൾ. ഈ ഭരണത്തിൽ ഒരു തൊഴിലാളിയുടെയും ചോദ്യങ്ങൾ ഉറക്കെയാകാൻ പാടില്ല. ഈ പട്ടിണിപ്പാവങ്ങളുടെ ശമ്പളം മുടങ്ങിയതും സിസ്റ്റം കാരണമാണോ വീണേ? മന്ത്രിക്ക് ശമ്പളവും അലവൻസും യാത്രപ്പടിയുമൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നിപ്പ പരത്തുന്ന പഴന്തീനി വവ്വാലുകൾ വരെ ഈ മന്ത്രിയെ നോക്കി കോക്രി പിടിക്കുകയാണ്. ഈ മന്ത്രിയെ ആകാശത്തു നിന്നും താമരനൂലിൽ കെട്ടിയിറക്കിയതാണെന്ന് തോന്നുന്നു. അല്പമെങ്കിലും നയമോ മര്യാദയോ വകതിരിവോ ഇവർക്കുണ്ടായിരുന്നെങ്കിൽ ശമ്പളത്തിനായി സമരം ചെയ്ത പാവം തൊഴിലാളികളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരുടെ പ്രശ്നം തീർക്കണമായിരുന്നു. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് വേണമായിരുന്നു മേനി പറച്ചിൽ. വീണ ജോർജിൻ്റെ ഗ്ലാമറിന് വല്ലതും പറ്റിയാൽ പിണറായി പൊറുക്കില്ല, മുത്തുപൊഴിയും. പോലീസ് കലാപാഹ്വാനത്തിന് കേസെടുക്കും, അടിക്കാൻ ഡിവൈഎഫ്ഐക്കാർ ഇറങ്ങും. കൂലി ചോദിച്ചാലും കേസോ. വീണയ്ക്കെതിരെ എഫ് ബി പോസ്റ്റിട്ട രണ്ടു സഖാക്കൾക്കെതിരെ പത്തനംതിട്ടയിൽ പാർട്ടി നടപടിയെടുത്തു. എം എൽ എ ആകാൻ പോലും കഴകത്തില്ലാത്ത ഇവരെങ്ങനെ മന്ത്രിയായി എന്ന് ഒരു സഖാവങ്ങ് ചോദിച്ചു. അയാൾക്കെതിരെ പാർട്ടി നടപടിയെടുത്തു.
കോട്ടയത്ത് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ ദേഹാസ്വാസ്ഥ്യമുണ്ടായ മന്ത്രി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. ഇത് ചോദ്യത്തിൽ നിന്നും ഓടിയൊളിക്കാനുള്ള പഴയ കുട്ടികളെ പോലെയുള്ള ശ്രമമാണെന്നായി മറ്റൊരു സഖാവിൻ്റെ പരിഹാസം. ഇങ്ങനെ നട്ടെല്ലുള്ളവരും ഈ പാർട്ടിയിലുണ്ടെന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിൻ്റെ വിപ്ലവമൊക്കെ വീണാതന്ത്രികളിൽ ലയിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ വീണാ ജോർജിൻ്റെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും മറ്റൊരു കഥ കൂടി പുറത്തു വന്നു. കഴിഞ്ഞ വർഷം ജനങ്ങൾക്ക് വേണ്ടി മന്ത്രി കാറിൽ ഇങ്ങനെ പാഞ്ഞു പോകുന്നതിനിടയിൽ മഞ്ചേരിയിൽ വെച്ചൊരു സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചങ്ങ് തെറിപ്പിച്ചു. അവർക്ക് ഗുരുതരമായ പരുക്കേറ്റു. കണ്ണും തലയും എല്ലാം കുഴപ്പമായി. ഈ സ്ത്രീ മഞ്ചേരി സർക്കാർ ആശുപത്രിയിലെ ക്ലീനിങ് സ്റ്റാഫായിരുന്നു. ഉടൻ വീണാ ജോർജിൻ്റെ മാനുഷിക മുഖം പുറത്തു വന്നു. പത്മജയ്ക്ക് മൂന്ന് മാസം ശമ്പളത്തോടെ അവധി, ചികിത്സയ്ക്കുള്ള കാശ് വേറെ. അനുജത്തി, നിന്റെ കാര്യം ഞാൻ ഏറ്റു, വീട്ടിലേക്ക് വരാം, ഇങ്ങനെ ആശ്വസിപ്പിച്ച് കെട്ടിപ്പിടിച്ചു. ഇപ്പോഴാ സ്ത്രീ കരഞ്ഞു പറയുന്നു, എൻ്റെ തല എൻ്റെ കണ്ണ്, സാലറിയുമില്ല, ചികിത്സാ ചെലവുമില്ല, മൂന്ന് മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല, പിന്നെ മന്ത്രിയുടെ നിഴല് പോലും അവർ കണ്ടിട്ടുമില്ല. ഈ പരാതി പറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് നാളെ പണിയുണ്ടാകുമോ അതോ കലാപശ്രമത്തിന് കേസെടുക്കുമോ എന്തോ. ഇതാണ് കേരള നാടിൻ്റെ അഭിമാനമായ veena george. സകല മനുഷ്യൻ്റെയും കണ്ണീരൊപ്പിയും ചേർത്ത് പിടിച്ചും ജനജീവിതത്തിൻ്റെ സ്പന്ദനം തൊട്ടറിഞ്ഞും വീണ യാത്രകൾ തുടരുകയാണ് സഖാക്കളെ, യാത്രകൾ തുടരുകയാണ്.